ഓണം കഴിഞ്ഞ് വീഡിയോസൊന്നും ഇടാതിരുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു എൻ്റെ സാഹചര്യം. ഒരു 10 ദിവസത്തോളം ഈ കിടപ്പായി പോയി. ഇപ്പോഴാണൊന്ന് നേരെയാക്കി ആയി വരുന്നത്. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ മൊബൈലും നശിച്ചു പോയായിരുന്നു. ഞാൻ ഓണത്തിനെടുത്ത വീഡിയോസ് പലതും ആ മൊബൈലിനകത്താണ്. അതൊന്നും എനിക്ക് ശരിയായിട്ട് ഇതുവരെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷനായി പോയതുകൊണ്ടാണ് അമ്മമാരുടെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതായി പോയത്. എന്തായാലും വീണ്ടും നമുക്ക് ആരോഗ്യം ദൈവം നല്ലതാക്കി തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഒരാളുടെ അവസ്ഥ ഇതാണ്, കണ്ടായിരുന്നല്ലോ. ഓണം കഴിഞ്ഞ് രണ്ടുപേരുടെ അവസ്ഥ ഇതാണ്. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണിത്. ഈ പൊന്നാങ്കണ്ണി ചീരയെ പറ്റി പലതരത്തിലുള്ള ഔഷധങ്ങളുണ്ട്. പലതിനും നല്ലതാണ്. എന്നാൽ ചിലർക്കിത് കഴിച്ചുകൂടാ. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും അടങ്ങിയ ഒരു സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. ഇപ്പം നമ്മുടെ വീട്ടിലൂടെ ഇഷ്ടം പോലെയുണ്ട്. നമുക്കിഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിത് കണ്ണിന് നല്ലതാണെന്ന് പറയും. അപ്പം നമ്മളിത് ഇഷ്ടം പോലെ നട്ട് വളർത്തുവാണ് ഇവിടെ. നമ്മുടെ അമ്മമാർക്ക് തോരൻ വെച്ച് കൊടുക്കാൻ വേണ്ടി, കറികളുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്യാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പറിക്കാൻ പാകത്തിൽ കിടക്കുന്നതാണ്. കണ്ടോ, നമ്മുടെ വീട്ടിലിങ്ങനെ നല്ലതുപോലുണ്ടത്. ഇനി വേറെ സ്ഥലത്തുമുണ്ട്. ഇങ്ങനെ പലയിടത്തായിട്ട് നമ്മളിതിന് വൃത്തിയായിട്ട് ചിലയിടത്തൊക്കെ നമ്മുടെ ഇല കാണുമ്പോൾ അറിയാം പുഴുക്കുത്തൽ വീണിട്ടുണ്ട്. ഇതിന് പുഴുവിൻ്റെ ശല്യവുമുണ്ട്. നമ്മളിത് ഒത്തിരിയും സ്ഥലത്ത് നമ്മളിത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, നമുക്ക് ആഹാരം പാകം ചെയ്യാനുള്ളതായതുകൊണ്ട് നമ്മളിത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ പൊന്നാങ്കണ്ണി. ഈ പൊന്നാങ്കണ്ണി ചീര വെച്ചാണ് ഇന്നത്തെ നമ്മുടെ ഒരു ആഹാര വിഭവം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും അമ്മമാരത് പറിച്ച് കൈകാര്യം ചെയ്യുന്നതുമൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ അമ്മമാരെല്ലാവരും അങ്ങനെ ഈ പൊന്നാങ്കണ്ണി ചീര പിച്ചുവാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് കിളുന്നായിട്ടുള്ള തണ്ടുകൾ, മുകളിലത്തെ തണ്ട് മാത്രമാണ് ഞങ്ങൾ പിച്ചിയെടുക്കുന്നത്. ഞങ്ങൾക്ക് കുറേ ഉണ്ട് ഇത്. അപ്പം ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് വൈറ്റമിൻ എ ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ. ഇത് കാഴ്ചശക്തിക്കും അതുപോലുള്ള മറ്റ് പല കണ്ണ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണെന്നാണെന്ന് പറയുന്നത്. പിന്നെ ഇത് വയറിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വളരെ നല്ലതാണെന്നാണ് നമ്മുടെ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ. അപ്പോൾ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. എന്നാൽ ഇത് ചിലർക്കൊന്നും കഴിക്കാൻ ചെയ്യാനും പറ്റില്ല. കാരണം സന്ധിവേദന, കൈകാലുകൾക്കൊക്കെ വേദന കൂടുതലുള്ളവർ ഈ ഒരു ചീര കൂടുതലായിട്ട് കഴിക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചേ കഴിക്കാവുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം ഇതിനകത്തുള്ള കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് വേദനകൾ കൂടാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൂടുതലായി ശരീരത്തിൽ കിട്ടുമ്പോൾ വേദനകൾ കൂടാനും സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആര് കഴിച്ചാലും അത് അവരവരുടെ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ചൊക്കെ വേണം കഴിക്കുന്നതിനൊക്കെ ചെയ്യാൻ.
അതെ.
അപ്പം നമ്മൾ നമ്മുടെ അമ്മമാർക്ക് ഇതെല്ലാ മാസവും ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. അമ്മമാർക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അവർക്കെല്ലാവർക്കും കുറച്ച് നേരം പോക്കാണ് ഇത് ഇതുപോലെ നിന്ന് പിച്ചുന്നതും അപ്പോൾ അത് കുറച്ച് വൃത്തിയായിട്ട് നടുന്നതും ഇനി അതിൻ്റെ ഉപയോഗിക്കാൻ പറ്റാത്ത കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് കളയുന്നതും.
അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ സ്റ്റാർ ഫ്രൂട്ട് മരമാണ്.
അവർക്കതൊക്കെ ഒരു നേരം പോക്കാണ്.
അതിനകത്തും കുറച്ച് കായ്കൾ മുമ്പേ പിടിച്ചതാണ്. ഒരു ട്രിപ്പൊക്കെ നമ്മൾ പിച്ചതാണ്. വീണ്ടും കുറേ കായ്കളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സ്ഥാപനമായതുകൊണ്ട് വരുന്നവർ ഈ ഫ്രൂട്ട്സുകൾ കാണുമ്പോൾ അവരത് പിച്ചി ഉപയോഗിച്ച് കളയും. ചിലരോട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു സ്ഥാപനമല്ലേ, പലരും വരും. അപ്പോൾ അത് പാറു പിച്ചതാണ്. അത് അച്ചാറിടാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മളിവിടെ അച്ചാറുമാണ് ഉപയോഗിക്കുന്നത്. ഈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അമ്മമാർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അമ്മമാരിത് എന്നും പരിചരിക്കണമെന്നൊക്കെയാണ് നമ്മുടെ നിർദ്ദേശം. പക്ഷേ അമ്മമാരൊന്നും അത് പാലിക്കാറില്ല. കാരണം ചില ദിവസങ്ങളിൽ പല തിരക്കുകൾ കാണും. ചിലപ്പോൾ എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചില അമ്മമാർ പിച്ചുന്നത് മണ്ട പിച്ചത്തില്ല, ചെവിടിയിൽ നിന്ന് ചേർത്ത് പിച്ചും. അപ്പോൾ ഓരോരുത്തരും ഓരോ പ്രകൃതമല്ലേ. അപ്പം നമ്മളിതിങ്ങനെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിതെല്ലാ മാസവും ഇതുപോലെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇതൊക്കെ തോരൻ വെച്ച് കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു പരുവത്തിൽ നമ്മൾ നട്ട് വളർത്തി അതിന് വളവും വെള്ളമൊക്കെ ഒഴിച്ച് വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് പൊന്നാങ്കണ്ണി ചീര. ഇവിടെ വരുന്നവരൊക്കെ ഇത് കൊണ്ടുപോകാറുണ്ട്. ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തു. നമ്മളെ വീട്ടിലുള്ളതുപോലെ തന്നെ ആരുടെയെങ്കിലും വീട്ടിൽ പിടിച്ച് നിൽക്കുമല്ലോ എന്നൊരു വിചാരമാണ്. പിന്നെ നമുക്കിവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് ഇവിടെ വരുന്നവർക്കൊക്കെ. ഇതൊരു അമ്പഴമാണ്, അമ്പഴങ്ങ, നമുക്ക് സ്വീറ്റ് അമ്പഴം എന്ന് പറയത്തില്ലേ. ഇവിടെ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, അപ്പം അവരുടെ പഴയകാല ഓർമ്മകൾ അവരയവിറക്കുമ്പോൾ അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കുറേ സാധനങ്ങളിവിടെ നട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അമ്പഴങ്ങയൊക്കെ അമ്മമാരുടെ പഴയ കാലത്ത് അവർ അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും കറിയിലിടാനും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഇതെന്ന് പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ എല്ലാവരും കഴിക്കണം, വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാനൊരു 10 മൂടോളം ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ കാ പിടിച്ചിട്ടുണ്ട്. അത് mathrujyothi സന്ദർശിക്കുന്നവർക്കറിയാം, ഇവിടെ എപ്പോൾ വന്നാലും അതിനകത്ത് കാ കാണും. ഇതിങ്ങനെ ഇഷ്ടംപോലെ കായുണ്ട് ഇവിടെ. ഞങ്ങളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് തന്നെ ജ്യൂസാക്കി കൊടുക്കുകയാണ്, ഞങ്ങൾ കഴിക്കുകയാണ്. ആരെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ടൊന്ന് വന്നാൽ ഒരു ജ്യൂസ് കൊടുക്കണമെങ്കിൽ 2 കാപ്പിച്ച് ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്ന് പിച്ചതാണ്, അമ്മമാർക്ക് വേണ്ടി പിച്ചതാണ്. അപ്പോൾ ഇത് ഇന്ന് എങ്ങനെയാണ് അമ്മമാർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നല്ല പഴുത്ത കായ്കളാണ്. കുറച്ച് പഴുപ്പായതുകൊണ്ട് എന്തായാലും എല്ലാം പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ജ്യൂസാക്കിയെടുക്കണം. വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് കാര്യങ്ങളും അമ്മമാരുടെ ആരോഗ്യത്തിന് വളരെ നല്ല ഒരു സാധനങ്ങളാണ്.
നമ്മളത് മുറിക്കുകയാണ്. മുറിച്ച് ഇതിനകത്തുള്ള സാധനങ്ങൾ നമ്മൾ ചിരണ്ടിയെടുക്കും. കണ്ടോ, ഇതാണ് ഇതിനകത്തുള്ള സംഭവം. നമ്മളിനി ഒരു സ്പൂണ് വെച്ചിതിങ്ങനെ നമുക്കൊരു കെമിക്കലും ഇല്ലെന്നുള്ളതാണ്. നമ്മുടെ മണ്ണിൽ പിടിച്ചിട്ട് നമ്മളത് ഒരെണ്ണം ഉണ്ടെങ്കിലൊരു 2 പേർക്ക് കുടിക്കാം. അത്രയും ജ്യൂസ് നമുക്ക് കിട്ടുമില്ലെന്ന്. എന്തായാലും ഞാനൊരു 10-30ഓളം കാ പറിച്ചിട്ടുണ്ട്. പറിച്ചിനി അത് നമ്മൾ ജ്യൂസ്
ഇല്ല.
പാഷൻ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവർക്കറിയാം, ഇതൊരു നല്ല ഡ്രിങ്കാണ്. പല അസുഖങ്ങൾക്കും ഇത് കുടിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിവിടെ രണ്ട് കളറിലാണ് ഇവിടെ ഉള്ളത് പാഷൻ ഫ്രൂട്ട്. ഇത് വേറൊരു കളറാണ്. ഇതിൻ്റെ കളർ കണ്ടോ?
നമ്മളത് അരിക്കുവാണ്.
വലിയ.
അപ്പൊ ഇതാണ് നമ്മുടെ ജ്യൂസായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് വാ, നമ്മുടെ അടുക്കളയിൽ ഒരു അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ അമ്മയ്ക്ക് അങ്ങ് കൊടുത്തേത്. കുടിച്ചിട്ട് പറ, എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. കൊള്ളാം, പുളിയുണ്ടല്ലേ? ഇതിന് പുളിയുള്ള സാധനം അത്. ശരി, ബാക്കിയുള്ള അമ്മമാർക്ക് കൊടുക്കാം. വാ. അങ്ങനെയുണ്ട്, കൊള്ളാം കൊള്ളാം.
ഓക്കെ ഓക്കെ, അത് ഞാൻ വീട്ടിലുണ്ടായി തരാം. അതുപോലെ വണ്ടി വീട്ടിൽ കിടപ്പുണ്ട്. ഓക്കെ. ആ.
എങ്ങനുണ്ട്?
ഫാഷൻ ഫ്രൂട്ടാണ്. അമ്മമാർക്കാ തരത്തില്ല.
അയ്യേ.
അത് തരത്തില്ല, ഇച്ചിരിയും കൂടെ തരത്തില്ല, തരത്തില്ല. അമ്മമാർക്കുള്ളതേ ഉള്ളൂ, തരത്തില്ല.
ഇത് ആദ്യം ടെസ്റ്റ് നടത്തേണ്ടത് ഞാൻ, അഥവാ പിന്നെ അങ്ങോട്ട് പോയാൽ മതി. അമ്മ ഞാൻ കുടിച്ചൊരു 10 മിനിറ്റ് അങ്ങോട്ട് പോയാൽ മതി.
ഒരു കുഴപ്പമില്ല.
എന്ത് സംഭവിക്കുമെന്നറിയാം.
ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കത്തില്ല. എന്നാ വാ, കൊടുത്തേച്ചേരാ. എന്തുവാ അത്? വെള്ളമാണോ? വെള്ളമോ? ജ്യൂസാണോ? ആ, കുടിച്ചു. കൈക്ക് തീരെ വയ്യ. ആ, ഈ ജ്യൂസ് അങ്ങോട്ട് കുടിച്ചാട്ടെ.
ഇതെന്തോ സാധനം എന്നറിയാവോ? ചുമ്മാതെ ജ്യൂസ് കലക്കി തരുന്നതല്ല. കുടിച്ചോ കുടിച്ചോ. നമ്മുടെ പാഷൻ ഫ്രൂട്ടാ. രാവിലെ ഞാൻ പിച്ചിക്കൊണ്ട് പോയില്ലയോ ആ സാധനമാ.
200 ആ കൊടു.
ചാച്ച രാധേമ്മയുണ്ട്, ഗ്ലാസ് എടുക്കാൻ പോയിക്കോ.
അത് ഇവിടെ കൊടുത്തില്ല, ഇവിടെ 5 പേർക്ക് കൂടെ കൊടുക്കണ്ട്.
വേണ്ട മാജി.
ചായ വേണോ?
എന്നാ എന്നാ വേണ്ട മാജി.
ഉപ്പ് എങ്ങനുണ്ട്? കൊള്ളാം. 30 എണ്ണം വെച്ചിട്ട് ഇത്രയും കിട്ടിയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അമ്മമാർക്ക് ഇന്നത്തെ ദിവസം ഞങ്ങൾ പൊന്നങ്കണ്ണി ചീരയുടെ തോരനും പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും ഒക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു. അമ്മമാരിങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്നു. ഓണം കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു, സുഖമില്ലായിരുന്നു, മൊബൈലിൻ്റെ പ്രശ്നം. അപ്പം ദൈവം സഹായിച്ച് ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അമ്മമാരൊക്കെ ഹാപ്പിയായിട്ട് പോകുന്നു. പുതിയ വിശേഷങ്ങളുമായി നിങ്ങളെ കാണും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.